രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രികയിലൂടെ നൽകുന്ന വാഗ്ദാനങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കണം എന്നത് നിയമപരമായ ബാധ്യതയാക്കണമെന്ന് സിറ്റിസൺസ് ഇന്ത്യ ഫോറം സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കൊടകര എൽ പി എസ് സ്കൂളിൽ ചേർന്ന convention Jeevan T V executive editor P J Antony ഉദ്ഘാടനം ചെയ്തു. മഹാത്മാഗാന്ധിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ശുപാർശ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് അയച്ചു നൽകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വൈ ഔസേപ്പച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P G Mohanan, T G Ajo, Kodakara ഗ്രാമപഞ്ചായത്ത് president Joy Nellissery, standing committee chairperson Mini Dasan, P K Paul, K C Karthikeyan, Sivadasan Nandiyat, Merita Sebastian, Jyothi Devi K, Mary Simon, Jeromy Rex തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി വൈ ഔസേപ്പച്ചൻ സംസ്ഥാന പ്രസിഡന്റ്, പി ജി മോഹനൻ സംസ്ഥാന secretary, T G Ajo treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീകൾക്ക് ജനസംഖ്യാനുപാതികമായി സംവരണം ഉറപ്പാക്കണമെന്നും എഴുപത് വയസ്സിന് മുകളിലുള്ള പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പുവരുത്തുന്ന വയോവന്ദന സ്കീമിന്റെ പ്രീമിയം സംബന്ധിച്ച തർക്കം പരിഹരിച്ച് അടിയന്തരമായി നടപ്പിലാക്കണമെന്നും കൺവെൻഷൻ പ്രമേയങ്ങളിലൂടെ ആവശ്യപ്പെട്ടു.
ആ എംബ്ലത്തിൽ സമ്പൂർണമായ ഇന്ത്യയുണ്ട്. അപ്പോ ആ എംബ്ലം തന്നെ നമ്മളോട് ഈ സംഘടനയെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ ഈ സംഘടന ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എട്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാവുന്നതാണ് ഞാൻ എട്ട് എന്ന് പറഞ്ഞത്. അത് നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. എട്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു നിർദ്ദേശമായി സമർപ്പിക്കുക.
കോർഡിനേറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പുലിക്കോടൻ ജോസഫിന്റെ മകൻ പി ജെ ആന്റണി തൃശ്ശൂർ ജില്ലക്കാരെല്ലാം എവിടെയെങ്കിലും പ്രസംഗിച്ചാൽ കാതോർത്ത് ആ പ്രസംഗം കേൾക്കാനിരിക്കുന്നവരാണ്. എന്തെന്നാൽ അത്രയ്ക്ക് വളരെ കാര്യങ്ങൾ ഗ്രഹിച്ച് അവതരിപ്പിക്കാൻ കഴിവുള്ള വളരെ ചുരുങ്ങിയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് തൃശ്ശൂർ ജില്ലയിൽ പി ജെ ആന്റണി സംബന്ധിച്ചത്. അപ്പോൾ ഇത് വിളിക്കുമ്പോൾ നമ്മുടെ സംഘടനയുടെ സാന്നിധ്യത്തിലേക്ക് ഭാവിയിൽ പി ജെ ആന്റണി അവരെ നമ്മൾ കാണുന്നത്.
മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ആയുഷ്മാൻ വന്ദേ യോജന ആ പദ്ധതി കഴിഞ്ഞ ദിവസങ്ങളിൽ ജാതിയുമായി ബന്ധപ്പെട്ട് അത് പ്രഖ്യാപനം ഉണ്ടായിരുന്നു. കൊടകര യൂണിയനെ സംബന്ധിച്ചിടത്തോളം അത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ അക്ഷയയിൽ പോയി അത് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പകരമായ ഒരു കാര്യമല്ല. എന്നാൽ അത് സിറ്റിസൺ ഫോറം സംഘടനയുടെ ഭാരവാഹികൾ അല്ലെങ്കിൽ പ്രവർത്തകരെ ചേർന്നുകൊണ്ട് അവരുടെ ആധാർ വീടുകളിൽ പോയി ശേഖരിച്ചുകൊണ്ട് അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അത് ചെയ്തു കൊടുക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങാനുണ്ടായി.
പല പ്രോഗ്രാം ഇപ്പം ഞങ്ങളടുത്താണ് ഇവിടെ ഏകലവ്യ ക്ലബും സിറ്റിസൺ ഫോറം കൂടി വന്ദേ ഭാരത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇൻഷുറൻസ്, അതിപ്പോ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ വീടുകളിലേക്ക് ഞങ്ങൾ അക്ഷയ സെന്റർ അടക്കം ചെന്ന് ഇന്നലെ ഇരുപത് പേരെ ഞങ്ങൾ ഇന്നലെ ചേർത്തി കാർഡ് അവർക്ക് നാളെ കൊടുക്കും.